മൈത്രി വിഷനിലേക്ക് സ്വാഗതം. കാഞ്ഞങ്ങാട് പുതിയകോട്ട മഖാം ഉറൂസ് 2024 ജനുവരി 24 മുതൽ 29 വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ട മഖാം ഉറൂസ് 2024 ജനുവരി 24 മുതൽ 29 വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പുതിയകോട്ട ടൗൺ ഇസ്സത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 വർഷത്തിൽ ഒരിക്കൽ കഴിച്ചു വരാറുള്ള ഉറൂസും മതപ്രഭാഷണവും അനുബന്ധ പരിപാടികളും ഈ വർഷവും അതിവിപുലമായ രീതിയിൽ ജനുവരി 24 മുതൽ 29 വരെ സംഘടിപ്പിക്കുമെന്നാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചത്. പ്രസ് ഫോറത്തിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പുതിയകോട്ട ഇസ്സത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൽ അബ്ദുള്ള കുഞ്ഞി ഹാജി, ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കുവൈത്ത്, ജമാഅത്ത് കമ്മിറ്റി ട്രഷറർ അബൂബക്കർ സൗദി, ജോയിന്റ് സെക്രട്ടറി കരീം കുശാൽ നഗർ, ഉറൂസ് കമ്മിറ്റി കൺവീനർ അബ്ദുല്ല പള്ളിവളപ്പിൽ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പാലാട്ടി ഇബ്രാഹിം തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മൈത്രി വിഷൻ, കരീം മൈത്രി.